ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന ശ്രീമന്ദിരം ശശികുമാറിന്റെ നാലാം ചരമവാർഷിക അനുസ്മരണം നാളെ തൂക്കുപാലത്ത് നടക്കും. D C C president C P Mathew സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
കെ പി സി സി നിർവാഹക സമിതി അംഗവും ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ശ്രീമന്ദിരം ശശികുമാറിന്റെ നാലാം ചരമവാർഷിക അനുസ്മരണം ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് തൂക്കുപാലം എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് നിറ സാന്നിധ്യമായിരുന്ന ശ്രീ ശ്രീമന്ദിരം ശശികുമാറിന്റെ നാലാമത് ചരമവാർഷിക ദിനമാണ്. അദ്ദേഹത്തിന്റെ ചരമവാർഷിക ദിനം സമുചിതമായി ആചരിക്കുവാനാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് തൂക്കുപാലത്ത് എസ് എൻ ഓഡിറ്റോറിയത്തിൽ കൂടുന്ന അനുസ്മരണ സമ്മേളനം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സി പി മാത്യു ഉദ്ഘാടനം ചെയ്യുന്നു.
Block Congress president C S ശശിധരന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം D C C president C P Mathew ഉദ്ഘാടനം ചെയ്യും. എ ഐ സി സി അംഗം ഇ എം അഗസ്തി മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ, രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. സമ്മേളനത്തിൽ വെച്ച് ബാലഗ്രാം സ്വദേശിയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആശാൻ യുവകവി പുരസ്കാര ജേതാവുമായ സുബിൻ അമ്പിത്തറയിൽ, ആതുരസേവന രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഡോക്ടർ വി കെ പ്രശാന്ത്, ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസായി തെരഞ്ഞെടുക്കപ്പെട്ട കരുണാപുരം വില്ലേജ് ഓഫീസിലെ ജീവനക്കാർ എന്നിവർക്ക് ശ്രീമന്ദിരം ശശികുമാർ സ്മാരക എൻഡോവ്മെന്റ് പുരസ്കാരം സമ്മാനിക്കും. ശ്രീമന്ദിരം ശശികുമാറിന്റെ സ്മരണാർത്ഥം ട്രസ്റ്റ് രൂപീകരിക്കുമെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത M N Gopi, C S Sasidharan, Shyamala Viswanathan, Bhaskara Kurup, Shaijan George, mini Prince, Vishnu Sasikumar, K R Ramachandran, Reji Asharikandam എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.